ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഏഴാം അധ്യായം ആറാം വാക്യം. ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. സ്നേഹമുള്ളവരെ, നാം ആയിരിക്കുന്ന ഈ ലോകത്തിന്റെ പ്രത്യേകത ഇന്നത്തെ വചനത്തിലെ കൃത്യമായിട്ട് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മൾ ഇഷ്ടംപോലെ പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടുന്ന ജനമായിട്ട് മാറുന്നുണ്ട് അല്ലെ? അധര വ്യായാമം നടത്തുന്ന വ്യക്തികൾ ഇഷ്ടംപോലെ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. എന്നാൽ ഞാൻ ഈ ചൊല്ലുന്ന പ്രാർത്ഥന എന്താണെന്നോ അതിന്റെ അർത്ഥം എന്താണെന്നോ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ ഒരു പരാജയവും ഇത് തന്നെയാണ്. വിശുദ്ധ കുർബാനയെ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്, എന്നാൽ എന്താണ് വിശുദ്ധ കുർബാനയെന്നോ ഞാൻ ചൊല്ലുന്ന പ്രാർത്ഥനയുടെ അർത്ഥം എന്താണെന്നോ പലപ്പോഴും അറിയാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. അതുകൊണ്ടാ ഈശോ കൃത്യമായിട്ട് പറയും, നിങ്ങൾ വെറും അധര വ്യായാമമാണ് നടത്തുന്നത്, നിങ്ങൾ ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനകളുടെ എണ്ണമല്ല നിന്റെ ദൈവം നോക്കുന്നത്, മറിച്ച് എന്താ നോക്കുന്നത്? നീ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം. നിന്റെ ഹൃദയം ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നത്. ആ പ്രാർത്ഥനയ്ക്കാണ് ദൈവം നിനക്ക് ഉത്തരം നൽകുന്നത്. അതുകൊണ്ട് ആ വിശുദ്ധ കുർബാന മധ്യേ നമ്മള് ശുശ്രൂഷ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അല്ലെ? എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ഹൃദയം ദൈവത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ പ്രാർത്ഥനയുടെയും അർത്ഥം എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിൽ മുഴുകി കൃത്യമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അതൊരിക്കലും അധര വ്യായാമമല്ല, മറിച്ച് ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് ഈ പ്രാർത്ഥനയാട്ടോ. നിന്റെ ജീവിതത്തില് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണം. നിന്റെ ഹൃദയം ദൈവത്തോട് ചേർത്ത് വെക്കാനായിട്ട് പറ്റണം. പലപ്പോഴും നമ്മളൊക്കെ പ്രാർത്ഥന ചൊല്ലുമ്പോഴും നമ്മുടെ ചിന്ത എവിടെയായിരിക്കും അല്ലെ? ഹൃദയം പല സ്ഥലത്തോടി നടക്കുമല്ലേ? പല കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. കാരണം എന്താ? ഈ പ്രാർത്ഥന എനിക്ക് കാണാപ്പാഠം അറിയാം. എനിക്ക് കാണാപ്പാഠം അറിയാവുന്നത് കൊണ്ട് എനിക്ക് പുസ്തകം നോക്കേണ്ട ആവശ്യമില്ല, ചുമ്മാതെ ചൊല്ലി വിടുകയാ. പൗരോഹിത്യ ജീവിതത്തില് ഞങ്ങളൊക്കെ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ പഠിപ്പിച്ച ഗുരുനാഥൻ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന തക്സായിൽ നോക്കി വേണം പ്രാർത്ഥന ചൊല്ലാൻ.
പ്രാർത്ഥന കാണാപ്പാഠം ആദ്യത്തെ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് പഠിക്കും. എല്ലാ പ്രാർത്ഥനയും കാണാപ്പാഠം അറിയാം. ചുമ്മാതെ അധര വ്യായാമമല്ല നടത്തേണ്ടത്. നിങ്ങൾ പുസ്തകം നോക്കി അർത്ഥം മനസ്സിലാക്കി കൃത്യമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാവണം. ഞങ്ങളുടെ വൈദിക പരിശീലനത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച ഉപദേശമാണ് സ്നേഹമുള്ളവരെ, ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ദൈവവും പറയുന്നത്. നീ ചുമ്മാതെ ചൊല്ലിക്കൂട്ടുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ പറ്റണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ ആ സ്നേഹം മനസ്സിലാക്കി ജീവിതത്തില് വിശുദ്ധിയോടുകൂടി ജീവിക്കാനായിട്ട് പറ്റും, ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ പ്രാർത്ഥനകൾ ചെല്ലുന്നത് അധര വ്യായാമമായിട്ടാണോ? ആണെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാം, ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട്, നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുവാനായിട്ട്, അവനോട് ചേർന്നിരുന്ന് പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാനായിട്ട്, നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.